ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ മഹിയുടെ സുഹൃത്ത് വക്കീലാണെങ്കിൽ മഹിയോട് പറയുന്നു, നിന്റെ ദേവയാനി അമ്മ നിന്നെ സ്നേഹിക്കുന്നത് പോലെ മാളുവിനെ സ്നേഹിക്കാൻ ഒരമ്മ വേണമെന്ന്. മഹി അപ്പോൾ പറയണം, ഞാൻ അതിനുവേണ്ടി തന്നെയാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. പക്ഷെ മാളുവിന് ഈ വിവാഹം ഇഷ്ടമാണോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരനപ്പോൾ പറയാണ്, കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ കാര്യങ്ങളൊന്നും മനസ്സിലാകുന്ന പ്രായമല്ല, അതുകൊണ്ട് നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും മാളുവിനെ നല്ലതുപോലെ സ്നേഹിക്കുന്ന ഒരാളെ തന്നെ അമ്മയായിട്ട് അവൾക്ക് കൊടുക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഗംഗയാണെങ്കിൽ രാഹുലിന് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് രാഹുലാണെങ്കിൽ ഗംഗയോട് അപമര്യാദയായിട്ട് പെരുമാറുന്നു. ഗംഗ എപ്പോഴും ജോലി ചെയ്യുകയാണോ, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗയുടെ കയ്യിലൊക്കെ കയറി പിടിക്കുന്നുണ്ട്. ഗംഗ രാഹുലിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പെരുമാറരുതെന്ന്. രാഹുൽ അപ്പോൾ പറയാണ്, ഗംഗ ദേഷ്യപ്പെടുമ്പോൾ കാണാൻ സുന്ദരിയാണെന്നൊക്കെ. ഗംഗയാണെങ്കിൽ പെട്ടെന്ന് തന്നെ രാഹുലിന്റെ അടുത്ത് നിന്നും പോകുന്നു. ആ സമയത്താണെങ്കിൽ ശ്രേയ അതൊക്കെ കണ്ടുകൊണ്ട് വരുന്നുണ്ട്. ശ്രേയയാണെങ്കിൽ രാഹുലിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഒരു ചുറ്റിക്കളി എന്നൊക്കെ. രാഹുൽ അപ്പോൾ പറയണ, ചില പെൺകുട്ടികളെ കാണുമ്പോൾ ആണുങ്ങളാണെങ്കിൽ ഇങ്ങനെയൊക്കെ പെരുമാറാറുണ്ടെന്ന്. ശ്രേയ അപ്പോൾ പറയണ, ഇത് ദിവ്യ പ്രണയമൊന്നുമല്ലല്ലോ എന്ന്. രാഹുൽ അപ്പോൾ പറയണ, ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ചായക്കട വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയാണ്, ഞാൻ വേണമെങ്കിൽ ഗംഗയുടെ കാര്യത്തിൽ സഹായിക്കാം, അതുപോലെ എന്നെ തിരിച്ചും സഹായിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. എന്റെയും മഹിയുടെയും വിവാഹമാണെങ്കിൽ തടസ്സം കൂടാതെ നടത്തി തന്നാൽ ഗംഗയുടെ കാര്യവും ശരിയാക്കി തരാമെന്നൊക്കെ പറയാണ്. രാഹുലാണെങ്കിൽ ശ്രേയയോടൊപ്പം നിൽക്കാമെന്നൊക്കെ സമ്മതിക്കുന്നുണ്ട്. പിന്നീട് ഗംഗ റൂമിൽ വന്നതിന് ശേഷം മനസ്സിൽ വിചാരിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും മഹിയേട്ടനോട് പറഞ്ഞാലോ എന്ന്. പിന്നീട് വിചാരിക്കുന്നു, പറയണ്ട, പ്രശ്നമാകുമെന്നൊക്കെ. ഗംഗ പരമശിവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, രാഹുലിന്റെ ശല്യം ഇല്ലാതാക്കി തരണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയം മഹിയാണെങ്കിൽ മനസ്സിൽ വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നു. ശ്രേയയാണെങ്കിൽ ഒട്ടും മാളുവിന് ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. ഗംഗയാണെങ്കിൽ മാളുവിന് ഇഷ്ടമാണല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലേക്കാണെങ്കിൽ ഗംഗയും കൂട്ടി മഹി ചെല്ലുന്നു. അവിടെ വെച്ചിട്ടാണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മളുടെ വിവാഹം നടക്കാൻ പോവുകയാണെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാനതിന് സമ്മതിക്കത്തില്ല, ശ്രേയച്ചിയുമായിട്ടുള്ള വിവാഹം തീരുമാനിച്ചതല്ലേ എന്നൊക്കെ പറയാണ്. മഹി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, എന്റെ മാളൂന് എന്താണോ ഇഷ്ടം അതാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്റെ മാളൂന്റെ അമ്മയാകാൻ പറ്റില്ലേ, എന്റെ മാളൂനെ മോളെ പോലെ സ്നേഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗയാണെങ്കിൽ മകളെ പോലെ സ്നേഹിക്കാൻ പറ്റും, പക്ഷെ വീട്ടിലുള്ളവർ അറിഞ്ഞാൽ പ്രശ്നമാകില്ല എന്നൊക്കെ പറയാണ്. മഹി അപ്പോൾ പറയാണ്, വീട്ടിലുള്ളവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് താലി കെട്ട് നടക്കുന്നു. മഹിയാണെങ്കിൽ ഗംഗയെ താലി കെട്ടുന്നത് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ഗംഗയാണെങ്കിൽ സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണരുകയാണ്. സത്യത്തിൽ ഗംഗ സ്വപ്നം കണ്ടതാണ് മഹിയുടെയും ഗംഗയുടെയും വിവാഹം. ഗംഗ വിചാരിക്കുകയാണ്, എന്താണ് ഈ സ്വപ്നം ഞാൻ ഇങ്ങനെയൊക്കെ കണ്ടത്? മുത്തശ്ശി പറയാറുണ്ടല്ലോ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹമാണ് സ്വപ്നമായിട്ട് വരുന്നതെന്ന്, ഇങ്ങനത്തെ ഒന്നും ആഗ്രഹം എനിക്കുണ്ടാകല്ലേ എന്നൊക്കെ പറയാണ്. എന്നെ കൊണ്ട് തെറ്റായ ആഗ്രഹങ്ങളൊന്നും തോന്നിപ്പിക്കരുതേ എന്നൊക്കെ ഗംഗ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഗൗരിയുടെ സഹോദരനെയും കൂട്ടുകാരനെയുമാണ്. ഗൗരിയുടെ സഹോദരനാണെങ്കിൽ കൂട്ടുകാരനോട് പറയാണ്, മഹിയെ ഞാൻ ഇല്ലാതാക്കുമെന്നൊക്കെ.
കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ. മഹിയുടെ സ്വത്തുക്കൾ മഹിക്ക് മാത്രമാണ് സ്വന്തമാകുന്നത്, അല്ലെങ്കിൽ പിന്നെ മാളൂനാണ് കിട്ടാൻ പോകുന്നത്. മഹി മരിച്ചാൽ അത് മൊത്തം മാളൂന് സ്വന്തമാകും. മഹി വേറെ വിവാഹം കഴിച്ചാൽ മഹിയുടെ ഭാര്യയ്ക്കും കൊച്ചുങ്ങൾക്കുമൊക്കെ അത് അവകാശമുണ്ടാകും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, മഹിയുടെ വിവാഹം നടക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. മഹി ഇല്ലാതായാൽ എല്ലാ സ്വത്തുക്കളുടെയും അവകാശി മാളുവാ, മാളുവിനെ പിന്നെ അമ്മ വീട്ടുകാർക്ക് കിട്ടുമെന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ സഹോദരൻ പറയുന്നു കൂട്ടുകാരനോട്, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, ഉടനെ തന്നെ മഹിയെ ഇല്ലാതാക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഗംഗയുടെ അടുത്തേക്ക് മാളു വരുന്നു. മാളു ആണെങ്കിൽ ഗംഗയോട് ചോദിക്കുകയാണ്, നമ്മൾ ദൈവത്തോട് എന്ത് പ്രാർത്ഥിച്ചാലും സാധിക്കുമോ എന്ന്. ഗംഗ അപ്പോൾ പറയാണ്, സത്യസന്ധമായിട്ട് പ്രാർത്ഥിച്ചാൽ എന്ത് കാര്യമായാലും നടക്കുമെന്നൊക്കെ. മാളു അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ എന്നെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുന്നു. ഗംഗ കൊണ്ടുപോകാമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.